സീൻ ഒന്ന് തീവ്ര മതമൂലികവാദികളായ ഇസ്ലാമിസ്റ്റുകൾ തിങ്ങിപ്പാർക്കുന്ന അവരുടെ തന്നെ ഭൂരിപക്ഷ പ്രദേശമായ ഒരു ജില്ല വെള്ളാപ്പറിയുടെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് സ്വതന്ത്രമായി ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവരുടെ ആരാധനകൾക്കും ആഘോഷങ്ങൾക്കും യാതൊരുവിധ പ്രസക്തിയും ഇല്ലാത്ത മലപ്പുറം ജില്ല ആ മലപ്പുറം ജില്ലയിൽ ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന് നിങ്ങൾ അറിവിലറിഞ്ഞോ നിങ്ങൾ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന പോലെ കണ്ടോ ആ ഇനി പറയാം എന്നാൽ പാലക്കാട് ജില്ലയിൽ ഈ മതമൂലികവാദികൾ ഭൂരിപക്ഷമല്ലാത്ത പാലക്കാട് ജില്ലയിൽ അടക്കം കരൂർ സംഘങ്ങളായ പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുട്ടികളെ അവരെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഈ മതമൂലികവാദികളായ നിങ്ങൾ ജിഹാദികളെന്നും ഭീകരവാദികളെന്നൊക്കെ വിളിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു കുടുംബിനി മകര നമസ്കാരം എൻ്റെ ശ്രോതാക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ് സന്ധ്യാപ്രാർത്ഥന ആ ആരാധനാ ആരാധനാലയത്തിനായിരിക്കുന്ന സമയത്ത് അവരാരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഈ ശബ്ദം കേൾക്കുന്നു വാതിലൊന്നും പുറത്തേക്ക് വരുന്നു അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ ഭാഷയിൽ നിസ്കാര കുപ്പായം എന്ന പറയുക പ്രാർത്ഥനയ്ക്ക് ധരിക്കുന്ന പ്രത്യേക കുപ്പായം ശരീരം മുഴുവൻ പറയുന്ന ആ കുപ്പായം അത് ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നപ്പം കുട്ടികൾ കരോൾ കലോത്സംഗങ്ങളാണ് അവർ ക്രിസ്മസിൻ്റെ വരവറിയിക്കുകയാണ് പാട്ടുപാടുന്നു പാടുന്നു അകമ്പടി എന്നോളം നൃത്തം ചെയ്യുന്നു അവരപഹസിച്ചില്ല അവരെ അപകീർത്തിപ്പെടുത്തിയില്ല ഒരു പുഞ്ചിരി കൊണ്ട് ഒരു ഉപഹാരം കൊണ്ട് ഒരു ചിരി കൊണ്ട് അവരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് അവർ എന്തിനാണ് മണങ്ങിപ്പോയി എന്തിനറിയാവോ ആ സ്ത്രീയുടെ ആ വനിതയുടെ വസ്ത്രം നിങ്ങളെ നോക്കി നിങ്ങളുടെയൊക്കെ ചില ആളുകൾ അവരുടെയൊക്കെ ഭാഷയിലും അവരുടെ കാഴ്ചപ്പാടിലും ആ വസ്ത്രം തീവ്രവാദത്തിൻ്റെ മറ്റൊരു സമൂഹങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത മറ്റാശയങ്ങളെ തീരെ തന്നെ ഒരു നിലക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാവരും നമ്മളല്ലാത്ത മറ്റാരും ഇവിടെ പാടില്ല എന്ന് ചിന്തിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവരുടെ അടയാളമാണല്ലോ അത് രണ്ട് മൂന്ന് മാസം മുമ്പല്ലേ നമ്മുടെ പള്ളുരത്തിൽ സ്കൂളിൽ അരമീറ്റർ മീറ്റർ തട്ടം ധരിച്ചതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് വിലക്കിയത് എന്നാൽ മുഴുവീളം ആ ശരീരം മുഴുവനും മറയുന്ന ആ കുട്ടി ധരിച്ചതിനേക്കാൾ കൂടുതൽ ശരീരം മുഴുവനും മറയുന്ന വസ്ത്രം ധരിച്ച സിസ്റ്റർ തന്നെ ആ കുട്ടി അപഹസിച്ചത് നമ്മുടെ മുമ്പിൽ തെളിവായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാൽ ഈ നിങ്ങൾ അന്നു മുതൽ നടത്തുന്ന ചർച്ചയാണ് ഇതെല്ലാം തട്ടവും തൊപ്പിയും ഇതെല്ലാം ആവിഷ്കാരവും എല്ലാം തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ അടയാളമാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ എന്നാൽ ആ സ്ത്രീ നിങ്ങൾ ഈ പറയപ്പെട്ട അടയാളമുള്ള ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അവരെ ഹൃദ്യമായി സ്വീകരിക്കുന്നു ഉപഹാരങ്ങൾ നൽകുന്നു മടക്കിയേക്കുന്നു എന്നാൽ സംസ്കൃതിയുടെ സംസ്കാരത്തിൻ്റെ സഹിഷ്ണുതയുടെ മതേതരത്വത്തിൻ്റെ സമഭാവനയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നവർ ക്രിസ്മസ് ദിനത്തിൽ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയുമോ ഞങ്ങൾ ഏതാനും ജാതികളാണ് ഞങ്ങൾ ആരും ഉൾക്കൊള്ളാത്തവരാണ് അവർ ചെയ്തതെന്നറിയും ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല നീതു പറഞ്ഞു പറഞ്ഞുതരും ബഹുമാനപ്പെട്ട നീതു മോൾ പറയട്ടെ കാഴ്ചയില്ലാത്ത ഈ കുട്ടിയെ ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ ഒരു കരുണയുമില്ലാതെ ഉപദ്രവിക്കുക പള്ളിക്കകത്തു കയറി പ്രശ്നമുണ്ടാക്കുക ഭീഷണിപ്പെടുത്തുക അവരെ ഉപദ്രവിക്കുക രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ക്രിസ്മസ് തൊപ്പി അണിഞ്ഞതിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും റോഡിൽ നിന്നും ആട്ടിപ്പായിക്കുക ഉപദ്രവിക്കുക അധിക്ഷേപിക്കുക റോഡിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരെ ആട്ടി ഓടിക്കുകയാണ് അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുകയല്ലേ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിന്നും ക്രിസ്മസിന്റെ തലേന്ന് കേൾക്കുന്ന വാർത്തകളാണിത് ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസുകാരുടെ മുന്നിൽ വെച്ചാണ് ഈ അക്രമങ്ങൾ നടക്കുന്നത് പക്ഷെ പോലീസ് അവിടെ നോക്കി നിൽക്കുകയാണ് ഈ സംഘപരിവാർ തീവ്ര ഹിന്ദു ഗ്രൂപ്പുകൾക്കെതിരെ കേസ് എടുക്കാതിരിക്കുകയാണ് പണ്ടൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നതാണ് ഇപ്പോൾ ഒരു സംഘടിത അറ്റാക്കിലേക്ക് വന്നിരിക്കുന്നത് മരിച്ചാൽ പോലും ക്രിസ്ത്യാനികളെ ഈ രാജ്യത്ത് വെറുതെ വിടില്ലെന്നാണ് സിറ്റിസൺ ഫോർ ജസ്റ്റിസ് ആൻഡ് പീസ് എന്ന സംഘടന റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലെ ഒരു കാര്യമില്ലാതെ ദോഹധരിച്ചവരടക്കം സമൂഹത്തിൽ ബൈബിളിന്റെ സ്നേഹ സന്ദേശം പറഞ്ഞു കൊടുക്കേണ്ട ക്രിസ്മസ് ദിനത്തിൽ യേശുവിൻ്റെ മഹത് വചനങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടവരടക്കം ഇസ്ലാം വീതി സമൂഹത്തിൽ പടർത്തിയും പരത്തിയും അതിൻ്റെ മേലിൽ ആഘോഷവും ആഹ്ലാദവും ഒക്കെ പങ്കിടുമ്പം ഞങ്ങൾ മിണ്ടാതിരുന്നറിയാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ആശയമുണ്ട് ഞങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ പൊടച്ച തമ്പുരാനാണ് ഞങ്ങളുടെ ദൈവം മുഹമ്മദ് നബി സലാഹു അലൈസ് അടക്കമുള്ള മുഹമ്മദ് നബിക്ക് മുമ്പുള്ള ബഹുമാനപ്പെട്ട ഈസ നബി നിങ്ങൾ യേശു എന്ന് വിശ്വസിക്കും അത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമുണ്ട് ഞങ്ങളുടെ ആദർശമുണ്ട് അതിൽ ഞങ്ങൾ വെള്ളം ചേർക്കത്തില്ല എന്നാൽ നിങ്ങളുടെ ആഘോഷങ്ങളെയും ആഹ്ലാദങ്ങളും ഞങ്ങൾ ആരെങ്കിലും തിരസ്കരിച്ചോ എവിടെയെങ്കിലും അതിന് നടക്കുന്നെങ്കിൽ അത് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആശയം ഞങ്ങൾ തള്ളിപ്പറയും ഞങ്ങളുടെ സന്നദ്ധമാണ് ഞങ്ങൾ ഏത് നിമിഷവും തന്നെ അത് തള്ളിപ്പറയും ഏത് വിഭാഗത്തിൻ്റെ ഏതാശയത്തിൻ്റെ ആ വഴികളെയും ആഘോഷങ്ങളെയും ആരാധനയും ആര് തടസ്സപ്പെടുത്തിയാലും ആര് ബോബുവെച്ചാലും ആരുപദ്രവിച്ചാലും അതെല്ലാം തീവ്രവാദമാണ് ഭീകരവാദമാണ് തിന്മയാണ് അധാർമികതയാണെന്ന് ഞങ്ങൾ പറയും ഉച്ചയ് സ്വൻ പറയും എന്നാൽ നിങ്ങളോട് ചോദിക്കുകയാണ് സംസ്കാരത്തിൻ്റെ സംസ്കൃതിയുടെ പേര് പറഞ്ഞ് വമ്പുകൊള്ളുന്നവർ ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്നവർ ഇവിടെ ഈ കാട്ടിക്കൂട്ട് നിങ്ങളാരും കണ്ടില്ലല്ലോ അല്ലേ നിങ്ങളാരും അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും ചിലരും നിസ്സഹായരായും നിസ്സംഗതരായിരിക്കുകയാണല്ലോ അത് ഇതൊക്കെയാണ് നിങ്ങൾ ഞങ്ങൾ ആയിരം വട്ടം തീവ്രവാദികളും ഭീകരവാദികളൊക്കെ നിങ്ങൾ വിളിക്കുന്നുണ്ട് ഞങ്ങൾക്കിതേ ഭാഷയിൽ തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ ഞങ്ങളുടെ നാവ് ആ രൂപത്തിൽ വളയാത്തത് കൊണ്ടല്ല കാലം നിങ്ങൾക്ക് തരുന്ന മറുപടികളെ ഞങ്ങൾ കാതോർത്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞിട്ടില്ല കമ്മിങ് സൂൺ ഇനിയും നിങ്ങൾ പറഞ്ഞതും നിങ്ങൾ ഇതുവരെ ഛർദ്ദിച്ചതുമൊക്കെ നിങ്ങൾ വാരി തിന്നേണ്ടി വരുന്നൊരവസ്ഥ വരും ആ അവസ്ഥയിൽ കുറച്ചുകൂടി അങ്ങ് പറയാനുണ്ട് ഞങ്ങൾ പറയും അത് ഇവിടുത്തെ സമഭാവനയുള്ള സമഭാവയുള്ള സാധുക്കളായ ക്രൈസ്തവരെയല്ല മറിച്ച് ക്രൈസ്തവരുടെ ലേബിളിൽ ചില ആളുകൾക്ക് വളരാനുള്ള പ്ലാറ്റ്ഫോമുകൾ ഈ വളമിട്ട് കൊടുക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ ഈ ദ്വിമുഖമുള്ള ആളുകൾ അവരെ കുറിച്ചാണ് പറഞ്ഞത് ഓക്കേ